നമസ്കാരം. Jyothishasreeയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് പൗർണമിക്ക് തൊട്ട് മുമ്പുള്ള വെള്ളി, വരമഹാലക്ഷ്മി ദിവസം. വിവാഹിതരായ സ്ത്രീകൾ ഭർത്താവിന്റെ ആയുരാരോഗ്യത്തിനും കുടുംബത്തിന്റെ ഐശ്വര്യത്തിനുമായി ലക്ഷ്മി ദേവിയെ പൂജിക്കുന്ന ദിവസം. സാക്ഷാൽ മഹാലക്ഷ്മി അഷ്ടലക്ഷ്മി ഭാവത്തിൽ 8 ദേവിമാരുടെ ഭാവത്തിൽ വന്ന് നമ്മൾക്കെല്ലാം അനുഗ്രഹം നൽകുന്ന ദിവസമാണ് ഇന്ന് വെള്ളിയാഴ്ച. ഐശ്വര്യത്തിന്റെയും സമൃദ്ധിയുടെയും സമ്പത്തിന്റെയും ദേവതയായ മഹാലക്ഷ്മി തന്റെ ഭക്തരെ വാനോളം അനുഗ്രഹിക്കുന്ന ദിവസം. ഇന്ന് വൈകിട്ട് 6:17-നും 6:40-നും ഇടയിലുള്ള സമയത്ത് നിലവിളക്ക് കൊളുത്തി മഹാലക്ഷ്മിയോട് പ്രാർത്ഥിച്ചാൽ നമ്മളുടെ ആഗ്രഹങ്ങൾ എന്തു തന്നെയായാലും അത് സാധിച്ചു തരുന്ന പുണ്യ ദിവസം. വൈകിട്ട് 6:17-നും 6:40-നും ഇടയിലുള്ള ഏറ്റവും ശുഭകരമായ മുഹൂർത്തത്തിൽ നിലവിളക്ക് കൊളുത്തി മഹാലക്ഷ്മിയോട് പ്രാർത്ഥിക്കുവാൻ അത്യന്തം അനുകൂലമായ സമയം. ഇന്ന് സന്ധ്യയ്ക്ക് 5 തിരിയിട്ട് നിലവിളക്ക് തെളിയിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. അതും നെയ്വിളക്ക് തെളിയിക്കുന്നത്. അഷ്ടലക്ഷ്മി രൂപത്തിൽ മഹാലക്ഷ്മി വരുന്ന ഈ ത്രിസന്ധ്യയ്ക്ക്, ഇന്ന് ത്രിസന്ധ്യയ്ക്ക് വീട്ടിൽ നിലവിളക്ക് തെളിയിക്കുക, ഭദ്രദീപം തെളിയിക്കുക. ഒരു മനുഷ്യായുസിൽ കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും ദൈവ ചൈതന്യം നിങ്ങളുടെ വീടുകളിലേക്ക് ഒഴുകിയെത്തുക തന്നെ ചെയ്യും. ഇതേ സമയത്ത് തന്നെയാണ് നമ്മുടെ ഭാഗത്തു നിന്നും പൗർണമിയെ വരവേൽക്കാനുള്ള പൂജ നടക്കുന്നതും. വീട്ടിൽ മഹാലക്ഷ്മി ചിത്രമുണ്ടെങ്കിൽ നിലവിളക്കിന് മുന്നിൽ ആ മഹാലക്ഷ്മി ചിത്രം വെക്കുക. അതോടൊപ്പം തന്നെ നമ്മുടെ നിലവിളക്കിന്റെ പാദത്തിൽ മുല്ലപ്പൂക്കളോ ജമന്തി പൂക്കളോ താമരപ്പൂക്കളോ അല്ലെങ്കിൽ നീലശംഖുപുഷ്പത്തിന്റെ പൂക്കളോ സമർപ്പിക്കുക. നിങ്ങൾക്ക് എളുപ്പം കിട്ടുന്ന പൂക്കൾ ഏതൊക്കെയാണോ അതെല്ലാം ആ നിലവിളക്കിന്റെ പാദങ്ങളിൽ സമർപ്പിക്കുക. വീട്ടിൽ ഒരു താലമുണ്ടെങ്കിൽ ആ താലം നന്നായി കഴുകിയെടുത്ത് ഉണങ്ങിയ തുണി കൊണ്ട് അത് തുടച്ച് വൃത്തിയാക്കി അതിൽ നാഴിക്കുത്തിരിയോ അല്ലെങ്കിൽ പച്ചരിയോ വെക്കുക. അതിന് മുകളിലായിട്ട് ഒരു പെടല പഴം, ആപ്പിളോ മാമ്പഴമോ ഉണ്ടെങ്കിൽ ഓരോ ആപ്പിളും മാമ്പഴവും, ഒരു ചെറിയ ജാറിൽ അല്പം മഞ്ഞൾപ്പൊടി. വീട്ടിൽ ഏലക്കയോ ഗ്രാമ്പുവോ ഉണ്ടെങ്കിൽ ഒരല്പം ഏലക്ക അല്ലെങ്കിൽ ഗ്രാമ്പു ആ താലത്തിൽ വെക്കുക. അതുപോലെ വീട്ടിൽ നാണയത്തുട്ടുകൾ ഉണ്ടെങ്കിൽ 1 രൂപയുടെയോ 5 രൂപയുടെയോ നാണയത്തുട്ടുകൾ ഉണ്ടെങ്കിൽ അത് നല്ല ശുദ്ധമായ വെള്ളത്തിൽ കഴുകിയെടുത്ത് വീട്ടിലെ ഓരോ കുടുംബാംഗങ്ങളുടെയും തലയ്ക്ക് ഉഴിഞ്ഞ് ആ താലത്തിൽ സമർപ്പിക്കുക. ചെറിയ മക്കളൊക്കെ ഉള്ള അമ്മമാരാണെങ്കിൽ ആ അമ്മമാർക്ക് ആ നാണയമെടുത്ത് മക്കളുടെ തലയ്ക്ക് ഉഴിഞ്ഞ് വെക്കാം. അല്ലെങ്കിൽ ഓരോരുത്തർക്കും സ്വയമായിട്ട് അത് ചെയ്യാം. അങ്ങനെ തലയ്ക്ക് നാണയം ഒഴിയുന്ന സമയത്ത് ഓം മഹാലക്ഷ്മിയെ നമഃ എന്നുള്ള മന്ത്രം 3 പ്രാവശ്യം ചൊല്ലാൻ മറക്കരുത്. അപ്പൊ എത്ര കുടുംബാംഗങ്ങളുണ്ടോ അത്രയും നാണയം തലയ്ക്കൊഴിഞ്ഞ് അരിയുടെ മുകളിലായിട്ട് വെക്കുക. അപ്പോൾ താലത്തിൽ നിരത്തിയ അരിയുടെ മുകളിൽ ഒരു പെടല പഴവും മറ്റു പഴവർഗ്ഗങ്ങളും അതുപോലെ ഗ്രാമ്പു, മഞ്ഞൾപ്പൊടി എന്നിവയും നാണയത്തുട്ടുകളും വെക്കുക.
അതുപോലെ അല്പം മുല്ലപ്പൂവോ ജമന്തി പൂവോ താമരപ്പൂവോ ആ അരിയുടെ മുകളിൽ വെക്കുക. അങ്ങനെ ഈ പറഞ്ഞ സാധനങ്ങളെല്ലാം വെച്ച താലം എടുത്ത് മഹാലക്ഷ്മിയുടെ ചിത്രത്തിന് മുന്നിൽ വെച്ചിരിക്കുന്ന നിലവിളക്കിന് മുന്നിലായിട്ട് സമർപ്പിക്കുക. ലക്ഷ്മി ദേവിയെ തൊഴുത് പ്രാർത്ഥിക്കുന്ന സമയത്ത് ഓം ശ്രീം അഖണ്ഡ സൗഭാഗ്യ ധാന്യ സമൃദ്ധിയും ദേഹി ദേഹി നമഃ എന്നുള്ള മന്ത്രം 8 പ്രാവശ്യം ചൊല്ലുക. ശേഷം 3 പ്രാവശ്യം സർവജ്ഞി സർവവരദേ സർവദുഷ്ടഭയങ്കരി സർവദുഃഖഹരേ ദേവി മഹാലക്ഷ്മി നമോസ്തുതേ എന്ന മന്ത്രം ചൊല്ലുക. അതിവിശേഷപ്പെട്ട ഈ വരമഹാലക്ഷ്മി ദിവസത്തിൽ ഇന്ന് സന്ധ്യയ്ക്ക് നിങ്ങൾ ഈയൊരു കർമ്മം ചെയ്താൽ ആ വീടുകളിൽ, ആ കുടുംബത്തിൽ സർവ ഐശ്വര്യവും വന്നു ചേരും. വരലക്ഷ്മിയെ പൂജിക്കുന്ന വീടുകളിൽ അന്നത്തിനും പണത്തിനും മുട്ടുണ്ടാവില്ല എന്നാണ് വിശ്വാസം. സർവ ഐശ്വര്യങ്ങളും ആ വീടുകളിൽ നിറഞ്ഞു തുളുമ്പും. കർക്കടക പൗർണമിക്ക് തൊട്ടു മുമ്പുള്ള ഈ വെള്ളിയാഴ്ച ദിവസം, ഈ വരമഹാലക്ഷ്മി ദിവസം, 7 നക്ഷത്രക്കാർ കഴിഞ്ഞ 3 വർഷങ്ങളായി അനുഭവിച്ചു വന്നിരുന്ന സകല കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും മാറുകയാണ്. സർവേശ്വരകാരകനായ വ്യാഴത്തിന്റെ അനുഗ്രഹം, മഹാവിഷ്ണുവിന്റെ അനുഗ്രഹം ഈ 7 നക്ഷത്രക്കാരുടെയും ജീവിതത്തെ മാറ്റിമറിക്കും. 3 വർഷക്കാലമായി ഈ 7 നക്ഷത്രക്കാർ അനുഭവിച്ചു വന്നിരുന്ന കഷ്ടപ്പാടുകൾക്കും ബുദ്ധിമുട്ടുകൾക്കും കയ്യും കണക്കുമില്ല. ഒരു മനുഷ്യായുസിൽ അനുഭവിക്കാവുന്നതിന്റെ അങ്ങേയറ്റം അനുഭവിച്ചവർ ഈ 7 നക്ഷത്രക്കാരിൽ പലരുടെയും അനുഭവം ഇങ്ങനെയായിരുന്നു. ഈ നക്ഷത്രക്കാരായ ചിലർക്ക് ജാതകവശാൽ ഗ്രഹങ്ങൾ ഔന്നത്യത്തിൽ നിൽക്കുന്നത് കൊണ്ട് കഷ്ടപ്പാടോ ബുദ്ധിമുട്ടോ ഒന്നും അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ടാവില്ല. എന്നാൽ മറ്റുള്ളവരുടെ കാര്യം അങ്ങനെയല്ല. അവർ അനുഭവിക്കാനുള്ളതെല്ലാം അനുഭവിച്ചു കഴിഞ്ഞു. വരമഹാലക്ഷ്മിയുടെ അനുഗ്രഹം ഈ 7 നക്ഷത്രക്കാരിലേക്കും എത്തുന്നതോടെ റോക്കറ്റ് പോലെ കുതിച്ചുയരുന്ന സമയമായിരിക്കും ഇവരുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്നത്. ഈ 7 നക്ഷത്രക്കാരുടെ ജീവിതത്തിലേക്ക് സുവർണ രാജയോഗമാണ് വന്നു ചേരുന്നത്. ഐശ്വര്യവും സമൃദ്ധിയും സമ്പത്തും വന്നു ചേരുന്ന ദിവസങ്ങൾ. നിങ്ങളുടെ പ്രായം 20-നും 60-നും ഇടയിലാണെങ്കിൽ ഇവിടെ പറയുന്ന സുവർണ രാജയോഗം അതിന്റെ പരിപൂർണ അർത്ഥത്തിൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. 60 കഴിഞ്ഞ മാതാപിതാക്കൾക്കും മറ്റുള്ളവർക്കും പരിപൂർണമായിട്ട് അല്ലെങ്കിൽ പോലും സുവർണ രാജയോഗത്തിന്റെ ഫലങ്ങൾ ഇന്നു മുതൽ ജീവിതത്തിൽ കണ്ടു തുടങ്ങും. ഇനി നിങ്ങളുടെ ജാതകത്തിൽ ഗ്രഹങ്ങൾ ദുഷ്ടസ്ഥാനത്ത് നിൽക്കുകയോ അല്ലെങ്കിൽ കുടുംബദോഷങ്ങളോ ആഭിചാര ബാധാദോഷങ്ങളോ ശത്രുദോഷങ്ങളോ നിങ്ങളെ ബാധിക്കുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ സുവർണ രാജയോഗ ഫലങ്ങൾ ജീവിതത്തിൽ കിട്ടണമെന്നില്ല. നമുക്കറിയാം, ചിലർക്ക് ധാരാളം സമ്പത്ത് ജീവിതത്തിൽ വന്നു ചേരുന്നുണ്ടെങ്കിലും അതൊന്നും കയ്യിൽ നിൽക്കുന്നുണ്ടാവില്ല. നാനാ വഴികളിൽ കൂടി അവരറിയാതെ പണം ചോർന്നു പോയിക്കൊണ്ടിരിക്കും. അത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഞാൻ ആദ്യം പറഞ്ഞ രീതിയിലുള്ള ദോഷങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉള്ളത് കൊണ്ടാണ്. അല്ലെങ്കിൽ ഒരുപക്ഷെ കുടുംബാംഗങ്ങൾ തമ്മിലുള്ള ഐക്യമില്ലായ്മ, മാതാപിതാക്കൾ പറയുന്നത് അനുസരിക്കാൻ തയ്യാറാകാതെ തോന്നുന്ന വഴിയിൽ സഞ്ചരിക്കുക, ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത് ആഭിചാര ബാധാദോഷങ്ങൾ കൊണ്ടോ കുടുംബദോഷങ്ങൾ കൊണ്ടോ ശത്രുദോഷങ്ങൾ കൊണ്ടോ ഒക്കെ ആകാം. അങ്ങനെ വരുമ്പോൾ ഇവിടെ പറയുന്ന ഫലങ്ങൾ അതിന്റെ പരിപൂർണ അർത്ഥത്തിൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരണമെന്നില്ല. അതുപോലെ നിങ്ങളിൽ പലരും ജ്യോത്സ്യന്മാരെ സമീപിക്കുമ്പോൾ അവർ പറയാറുണ്ട്, കണ്ടകശനി മാറി ശനി 11-ലേക്കാണ് വന്നത്, ഇനി എല്ലാ കാര്യങ്ങളും ഭംഗിയായി നടന്നുകൊള്ളും എന്ന്. എന്നാൽ ജീവിതത്തിൽ പലപ്പോഴും അവർക്ക് നേരെ തിരിച്ചായിരിക്കും അനുഭവം. അത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ശനിയാണെങ്കിലും വ്യാഴമാണെങ്കിലും മറ്റ് ഗ്രഹങ്ങളാണെങ്കിലും അനുകൂല സ്ഥാനത്ത് നിന്നാൽ പോലും നമ്മൾ ജനിക്കുന്ന ലഗ്നം ഏതാണ് എന്നതിനെ ആശ്രയിച്ചിരിക്കും അതിന്റെ ഫലങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്നത്. അതുപോലെ ഞാൻ ആദ്യം പറഞ്ഞ ദോഷങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടെങ്കിലും ഈ പറഞ്ഞ ഫലങ്ങൾ നിങ്ങൾക്ക് കിട്ടണമെന്നില്ല. ദോഷങ്ങൾ കൃത്യമായി കണ്ടെത്തി അതിന് പരിഹാര കർമ്മങ്ങൾ ചെയ്യുക എന്നുള്ളതാണ് ഏക പോംവഴി. അധ്യായത്തിലേക്ക് വിശദമായി കടക്കുന്നതിന് മുമ്പ് ഇവിടുത്തെ പൂജാവിധികളെ കുറിച്ച് പറയാം. ഇന്ന് വൈകിട്ട് 6:17 മുതൽ 6:40 വരെ വരലക്ഷ്മി മഹാപൂജ നടക്കും. ഐശ്വര്യവും സമ്പത്തും പണവും നിങ്ങളുടെ കൈകളിലേക്ക് എത്തിച്ചേരുവാൻ ഏറ്റവും ഉത്തമമായ പൂജയാണ് വരലക്ഷ്മി പൂജ. വരലക്ഷ്മി മഹാപൂജയിൽ പങ്കുചേരുന്നതിന് നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ നൽകുക. അതോടൊപ്പം വൈകിട്ട് നിലവിളക്ക് കൊളുത്തി ലക്ഷ്മി ദേവിയെ മനസ്സുരുകി പ്രാർത്ഥിക്കുക. ശനിയാഴ്ച രാവിലെ മഹാമൃത്യുഞ്ജയ ഹോമവും ശനീശ്വര പൂജയും നടക്കും. വൈകിട്ട് പൗർണമി പൂജ നടക്കും. ഞായറാഴ്ച രാവിലെ സ്വസ്തിക പത്മമിട്ട് വിശേഷ വിധിയോടെ ആദിത്യ പൂജയും തിങ്കളാഴ്ച ശിവപാർവതി പൂജയും നടക്കും. തിങ്കളാഴ്ചത്തെ ശിവപാർവതി പൂജ പുനർവിവാഹിതരാകാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയുള്ള പ്രത്യേക പൂജയാണ്. പല കാരണങ്ങളാൽ പിണങ്ങിയിരിക്കുന്ന ദമ്പതിമാരെ ഒന്നിപ്പിക്കുവാനുള്ള, ഐക്യത്തിലേക്ക് എത്തിക്കുവാനുള്ള പ്രത്യേക മന്ത്രാർച്ചനയും ശിവപാർവതി പൂജയിൽ നടക്കും. അതോടൊപ്പം വശ്യഹോമവും വശ്യപൂജയും ഉണ്ടാവും. ഈ പൂജയിൽ പങ്കെടുക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക് നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും ഈ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന മൊബൈൽ നമ്പറിലും മെസ്സേജായി അയക്കാം. അല്ലെങ്കിൽ നേരിട്ട് വിളിച്ച് നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും നൽകാവുന്നതാണ്. ഈ കർക്കടക പൗർണമിക്ക് ശേഷം തിളങ്ങാൻ പോകുന്ന ആ 7 നക്ഷത്രക്കാർ ആരൊക്കെയാണെന്ന് നമുക്ക് വിശദമായി നോക്കാം. മഹാലക്ഷ്മിയുടെ ഭദ്രകാളി അമ്മയുടെ അനുഗ്രഹം ലഭിക്കുന്ന ആദ്യ നക്ഷത്രം ഭരണി നക്ഷത്രമാണ്. ഏകദേശം 80 വയസ്സ് വരെയുള്ള എല്ലാവർക്കും ഭരണി നാളുകാർക്ക് ലഭിക്കുന്ന നേട്ടങ്ങളുടെ പ്രയോജനം ലഭിക്കും. 3 വർഷക്കാലത്തിലേറെയായി അനുഭവിച്ചു വന്നിരുന്ന കഷ്ടപ്പാടുകളാണ് അവസാനിക്കുന്നത്. കഴിഞ്ഞ 3 വർഷത്തിലേറെയായി കൂട്ടിലടയ്ക്കപ്പെട്ട കിളിയെ പോലെയായിരുന്നു ഭരണി നക്ഷത്രക്കാരുടെ ജീവിതം. അങ്ങോട്ടുമില്ല ഇങ്ങോട്ടുമില്ല എന്നുള്ള അവസ്ഥ, ഒപ്പം വിവിധ രീതിയിലുള്ള രോഗാരിഷ്ടതകളും. ഇപ്പറഞ്ഞ 7 നക്ഷത്രങ്ങളിൽപ്പെട്ട കുറച്ചു പേർ വലിയ കഷ്ടനഷ്ടങ്ങളൊന്നുമില്ലാതെയാണ് മുന്നോട്ടു പോയത്. എന്നാൽ മറ്റുള്ളവരുടെ സ്ഥിതി അങ്ങനെയായിരുന്നില്ല. ചെറിയ അശ്രദ്ധകൾ ജീവിതത്തിൽ വരുത്തിയത് മൂലം ധാരാളം പ്രതിസന്ധികൾ അവരുടെ ജീവിതത്തിൽ സ്വയം സൃഷ്ടിച്ചിട്ടുണ്ട്. അതുപോലെ ധാരാളം അബദ്ധങ്ങൾ അവരുടെ ജീവിതത്തിൽ പല സമയങ്ങളിലായിട്ട് വന്നു ചേർന്നിട്ടുണ്ട്.
ദേവപ്രശ്നത്തിൽ കണ്ട ഞെട്ടിക്കുന്ന മറ്റൊരു കാര്യം, സ്നേഹബന്ധങ്ങളിലൊക്കെ പെട്ടിട്ട് സ്വന്തം സ്വർണ്ണാഭരണങ്ങളും പണവുമെല്ലാം കടം കൊടുത്ത് തിരികെ കിട്ടാത്തതായിട്ട് ഒട്ടനവധി പേർ ഉണ്ട് എന്നുള്ളതാണ്. പല ആവർത്തികൾ ചോദിച്ചിട്ടും പണം തിരികെ കൊടുക്കാൻ തയ്യാറാകാത്ത നിരവധി പേർ. പലരുടെയും കുടുംബ ബന്ധങ്ങളെ പോലും ഈ ഇടപാടുകൾ ബാധിച്ചിട്ടുണ്ടെന്നാണ് ദേവപ്രശ്നത്തിൽ കാണുവാൻ സാധിച്ചത്. ജീവിതത്തിൽ പല അവസരങ്ങളിലും നമ്മൾക്ക് പരാജയങ്ങൾ സംഭവിക്കാം. പക്ഷെ ആ പരാജയങ്ങളിൽ ഒന്നും നമ്മൾ തളരാൻ പാടില്ല എന്നുള്ളതാണ്. എപ്പോഴും മനസ്സിൽ നമ്മളൊരു പോസിറ്റീവ് ചിന്താഗതി വളർത്തിയെടുത്തുകൊണ്ട് മുന്നോട്ട് പോവുക. തീർച്ചയായിട്ടും നമ്മൾക്കൊപ്പം ഈശ്വരനുണ്ട്, നമ്മൾക്കൊപ്പം ഭഗവാനുണ്ട് എന്നുള്ള ചിന്ത ഏത് പ്രതിസന്ധികളെയും ഏത് ജീവിത പ്രയാസങ്ങളെയും നേരിടുവാൻ നമ്മളെ പ്രാപ്തരാക്കും. തളർന്നു പോവുകയല്ല, പരാജയങ്ങളെ നേരിട്ട് മുന്നോട്ട് കുതിക്കുകയാണ് വേണ്ടത്. നമ്മളുടെ മുമ്പിൽ ഒട്ടനവധി ഉദാഹരണങ്ങൾ അത്തരത്തിൽ ഉണ്ട്. അത്തരം ഉദാഹരണങ്ങൾ മനസ്സിലാക്കി നമ്മൾ ഓരോ സാഹചര്യത്തിലും തളർന്നു പോകാതെ മുന്നോട്ട് പോവുക. അടുത്ത 45 ദിവസങ്ങൾക്കുള്ളിൽ ഭൂമി ഇടപാടുകളിൽ വൻ സാമ്പത്തിക ലാഭം ഉണ്ടാവും. ബന്ധുക്കളുമായി അഭിപ്രായ വ്യത്യാസമോ തർക്കമോ ഒക്കെ ഉണ്ടായിരുന്നവർ അതെല്ലാം പരിഹരിച്ച് രമ്യതയോടെ നീങ്ങും. അവരുടെ എല്ലാ പ്രവർത്തനങ്ങൾക്കും അനുസൃതമായ നേട്ടങ്ങൾ ജീവിതത്തിൽ ഉണ്ടാവും. പുതിയ ബിസിനസ് തുടങ്ങുവാൻ ഏറ്റവും അനുകൂലമായ സമയമാണ് വന്നു ചേരുന്നത്. ഭൂമി വിൽക്കാൻ സാധിക്കും. വിദ്യാർത്ഥികൾക്ക് മെച്ചപ്പെട്ട വിജയം ലഭിക്കും. അതുപോലെ പഠിപ്പിന് അനുസൃതമായ തൊഴിൽ ലഭിക്കും. വിദേശത്ത് തൊഴിൽ തേടുന്നവർക്ക് അനുകൂലമായ സമയമാണ്. പൂർവിക സ്വത്ത് സംബന്ധമായ തർക്കങ്ങൾ രമ്യമായി പരിഹരിക്കപ്പെടും. വാഹന യോഗവും ഉണ്ടാകുന്ന സമയമാണ് ഇത്. സർക്കാർ ജീവനക്കാർക്ക് ദൂരദിക്കിലേക്ക് സ്ഥലമാറ്റം ഉണ്ടാവുമെങ്കിലും പ്രൊമോഷൻ സാധ്യതകൾ വളരെയധികം വന്നു ചേരുന്ന സമയമാണ്. പഠന യാത്രകളൊക്കെ വളരെ രസപ്രദമായിട്ട് നടത്തുവാനായിട്ട് സാധിക്കും. കുടുംബ ജീവിതം സന്തോഷം നിറഞ്ഞതായിട്ട് മാറും. ഉദ്യോഗം ആഗ്രഹിക്കുന്നവർക്ക് വിവിധ മേഖലകളിൽ ജോലി ലഭിക്കും. വീട് നിർമ്മാണം തുടങ്ങുവാനായിട്ട് സാധിക്കും. പുതിയ വാഹനം സ്വന്തമാക്കുവാൻ സാധിക്കും. സേനാ വിഭാഗങ്ങളിൽ ജോലി ചെയ്യുന്നവർക്ക് മികച്ച സേവനത്തിനുള്ള അംഗീകാരങ്ങൾ പ്രതീക്ഷിക്കാം. ഇഷ്ടപ്പെട്ട ഭൂമി സ്വന്തമാക്കുവാൻ സാധിക്കും. കോടതി കാര്യങ്ങളിൽ അനുകൂലമായ തീരുമാനങ്ങൾ ഉണ്ടാകും. മത്സരിക്കുന്ന എല്ലാ മേഖലകളിലും വിജയം ഉണ്ടാകും. കുട്ടികളില്ലാത്തവർക്ക് സന്താന സൗഭാഗ്യം വന്നു ചേരും. പലവിധ പ്രതിസന്ധികളും ഈ 9 നക്ഷത്രക്കാർക്കും തരണം ചെയ്യുവാൻ സാധിക്കും. അതുപോലെ സാഹിത്യ മേഖലകളിലൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് പ്രശോഭിക്കാൻ കഴിയുന്ന സമയമാണ്. അയൽക്കാരുമായിട്ടുണ്ടായിരുന്ന തർക്കങ്ങളെല്ലാം രമ്യമായിട്ട് പരിഹരിക്കപ്പെടും. പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കാനുള്ള അവസരങ്ങളും ഈ നാളുകാർക്ക് വന്നു ചേരും. തള്ളി പറഞ്ഞവരും പരിഹസിച്ചവരും ആട്ടി പായിച്ചവരുമെല്ലാം ചേർത്ത് പിടിക്കുന്ന ദിവസങ്ങളാണ് ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേരുന്നത്.
മഹാലക്ഷ്മിയുടെ അനുഗ്രഹം ലഭിക്കുന്ന മറ്റൊരു നക്ഷത്രം ആയില്യം നക്ഷത്രമാണ്.
ആയില്യം നക്ഷത്രക്കാരായ ചിലർ
അനുഭവിച്ചിരുന്ന സകല കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും തീരുന്ന സമയമാണ്. കടബാധ്യതകളും സാമ്പത്തിക വിഷമതകളുമൊക്കെ മാറുന്ന സമയമാണ്. പുതിയ സൗഹൃദ ബന്ധങ്ങൾ സ്ഥാപിച്ചെടുക്കുവാൻ ഈ നാളുകാർക്ക് ഈ ഒരു കാലഘട്ടത്തിൽ സാധിക്കും. അതുവഴി കാത്തിരുന്ന നേട്ടങ്ങൾ കൈവരിക്കുവാനും സാധിക്കും. ഇഷ്ടപ്പെട്ട ഭൂമി സ്വന്തമാക്കുവാൻ സാധിക്കും. ധാരാളം യാത്രകളിലൂടെ നേട്ടങ്ങളും വന്നു ചേരും. തൊഴിൽ രംഗത്ത് പ്രൊമോഷൻ സാധ്യതകളൊക്കെ ഉയർന്നു നിൽക്കുന്ന സമയമാണ് ഇത്. ശത്രുക്കളുടെ മേൽ വിജയം കൈവരിക്കുവാൻ സാധിക്കും. പുതിയ ജോലിയിൽ പ്രവേശിക്കുവാൻ സാധിക്കുന്ന സമയമാണ്. മത്സരിക്കുന്ന എല്ലാ മേഖലകളിലും വിജയം ഇവരെ തേടിയെത്തും. അതുപോലെ ഉത്തരവാദിത്തങ്ങളൊക്കെ ധാരാളമായിട്ട് ഇവർക്ക് വന്നു ചേരുന്ന സമയമാണ്. കുട്ടികളില്ലാതെ വിഷമിച്ചിരുന്നവർക്ക് സന്താന സൗഭാഗ്യങ്ങൾ ഉണ്ടാവും. വിദേശ വ്യാപാരങ്ങളിലൊക്കെ ഏർപ്പെട്ടിരുന്നവർക്ക് സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാവും. ഷെയർ ട്രേഡിംഗ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും നേട്ടങ്ങളുടെ ഒരു സുവർണ ദശയാണ് വന്നു ചേരുന്നത്. കാർഷിക മേഖലകളിൽ ജോലി ചെയ്യുന്നവർക്കും വളരെയധികം നേട്ടങ്ങൾ വന്നു ചേരും. വിദേശത്തും സ്വദേശത്തുമെല്ലാം തൊഴിലവസരങ്ങൾ വന്നു ചേരും. PSC പരീക്ഷകളിലെല്ലാം മിന്നുന്ന വിജയം നേടുവാൻ ഇവർക്ക് സാധിക്കും. മഹാദേവന്റെ പരമശിവന്റെ അനുഗ്രഹത്താൽ സകല പ്രതിസന്ധികളെയും തരണം ചെയ്യുവാൻ സാധിക്കും. തള്ളിപ്പറഞ്ഞവർ തന്നെ എതിർത്തവർ തന്നെ ചേർത്ത് പിടിക്കുന്ന സമയം വന്നു ചേരും. അതുപോലെ ഭാര്യ ഭർത്തൃ ബന്ധത്തിലുണ്ടായിരുന്ന വിള്ളലുകളെല്ലാം പരിഹരിക്കുവാൻ ഉതകുന്ന സമയമാണ് ഇത്. അഭിപ്രായ വ്യത്യാസങ്ങളെല്ലാം തീർന്ന് രമ്യതയോടെ പോകുവാനായിട്ട് ഇവർക്ക് സാധിക്കും. വിവിധ തരത്തിലുള്ള അസുഖങ്ങൾ കൊണ്ട് വളരെയധികം വിഷമിച്ചിരുന്നവർക്ക് അതിൽ നിന്നെല്ലാം ആശ്വാസം ലഭിക്കും. ചികിത്സകൾ പൂർണ്ണ ഫലത്തിലേക്ക് വന്നു ചേരും. പുനർവിവാഹം ആഗ്രഹിക്കുന്നവർക്കും അനുയോജ്യമായ സമയമാണ്. ധനസൗഭാഗ്യം ഇവരെ തേടിയെത്തും. കടബാധ്യതകൾ വീട്ടുവാൻ ഇവർക്ക് സാധിക്കും. നഷ്ടപ്പെട്ടു പോകുമെന്ന് കരുതിയ സ്വർണ്ണാഭരണങ്ങളെല്ലാം വീണ്ടെടുക്കുവാൻ സാധിക്കും. വളരെ നാളുകളായിട്ട് വാടക വീടുകളിലൊക്കെ കഴിഞ്ഞിരുന്നവർക്ക് സ്വന്തമായി ഭവനം എന്ന ദീർഘനാളത്തെ സ്വപ്നം യാഥാർത്ഥ്യമാകുന്ന സമയമാണ് വന്നു ചേരുന്നത്. കിട്ടുവാനുണ്ടായിരുന്ന സമ്പത്ത് വന്നു ചേരുന്ന സമയമാണ്. വിവിധ രീതികളിൽ പല വഴികളിൽ കൂടി ധനം സമ്പത്ത് ഇവരുടെ വീടുകളിലേക്ക് വന്നു ചേരും. തൊഴിൽ അവസരങ്ങൾക്കായി കാത്തിരുന്നവർക്ക് തൊഴിൽ സൗഭാഗ്യം വന്നു ചേരും. വ്യാപാര മേഖലകളിലൊക്കെ പുതിയ ഉണർവ് ഉണ്ടാവും. ഷെയർ ട്രേഡിംഗ് രംഗത്തെല്ലാം പ്രവർത്തിക്കുന്നവർക്കും നേട്ടങ്ങളുടെ സുവർണകാലമാണ് വന്നു ചേരുക. അഭീഷ്ടസിദ്ധിയും സാമ്പത്തിക ഐശ്വര്യങ്ങളും തൊഴിൽ സൗഭാഗ്യവും ഈശ്വരാനുഗ്രഹവും ഒരുപോലെ വന്നു ചേരുന്ന സമയമാണ്. സുവർണ നേട്ടങ്ങൾ വന്നു ചേരുന്ന മറ്റൊരു നക്ഷത്രം
ചോതി നക്ഷത്രമാണ്.
മഹാദേവന്റെ, മഹാവിഷ്ണുവിന്റെ, മഹാലക്ഷ്മിയുടെ ചൈതന്യം ഈ നക്ഷത്രക്കാർക്ക് ഏറ്റവും കൂടുതൽ സംഭവിക്കുന്ന ഒരു സമയമാണ് വന്നു ചേർന്നിരിക്കുന്നത്. കർമ്മ മേഖലകളിൽ കൂടുതൽ തിളങ്ങാൻ കഴിയുന്നൊരു സമയമാണ്. വിദേശത്ത് തൊഴിൽ ആഗ്രഹിക്കുന്നവർക്ക് വളരെ അനുകൂലമായ സമയമാണ്.
സാമ്പത്തിക വിഷമതകളൊക്കെ മാറും, കടബാധ്യതകൾ മാറും.
തൊഴിൽ സൗഭാഗ്യം കടന്നുവരും. വിദേശത്തൊക്കെ തൊഴിൽ നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള സൗഭാഗ്യം വന്നുചേരും. വിവാഹ തടസ്സം മാറും. തൊഴിലിൽ ഉയർച്ചയുണ്ടാകും. തൊഴിൽ നേട്ടമുണ്ടാകും. ഈ നാളുകാർക്ക് ശിവപാർവതിയുടെ, ഭഗവതിയുടെ, അമ്മ മഹാലക്ഷ്മിയുടെ അനുഗ്രഹം ഉള്ളതുകൊണ്ട് എല്ലാ മേഖലയിലും ഉയർച്ചയുണ്ടാകും. ജീവിതത്തിൽ ആശ്വാസവും സമാധാനവും ഉണ്ടാകും. സാമ്പത്തിക വിഷമതകൾ മാറും.
പല മേഖലകളിലും ഉജ്ജ്വലമായ തീരുമാനങ്ങൾ എടുക്കാനും അതുവഴി സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാകാനും ഇടയാകും. വരുന്ന ഒരു വർഷം സാമ്പത്തികമായും തൊഴിൽപരമായും അനുകൂല സമയമാണ്. മഹാവിഷ്ണുവിന്റെ മഹാലക്ഷ്മിയുടെ അനുഗ്രഹത്താൽ ആഗ്രഹിച്ച തരത്തിലുള്ള ജോലി ലഭിക്കുമെന്നാണ് പ്രസന്നചിന്തയിൽ കാണുവാൻ സാധിച്ചത്. ശത്രുക്കൾ നിഷ്പ്രഭരാവും, ആത്മവിശ്വാസം അനുഭവപ്പെടും. തൊഴിൽ മേഖലയിൽ സഹപ്രവർത്തകരുടെ പിന്തുണ ലഭിച്ചു തുടങ്ങും. മക്കളുടെ വിജയത്തിൽ സന്തോഷിക്കാൻ സാധിക്കും. പുതിയ സംരംഭങ്ങൾ ആരംഭിക്കും. ഉപരിപഠനത്തിന് അവസരം ലഭിക്കും. വസ്തു സംബന്ധമായ ഇടപാടുകൾ ലാഭകരമായി നടത്താൻ കഴിയുന്ന സമയമാണ് വന്നു ചേരുക. ഉന്നത വ്യക്തികളുമായി സൗഹൃദ ബന്ധങ്ങൾ ഉണ്ടാകുമെന്നുള്ളതാണ് എടുത്തു പറയേണ്ട ഒരു പ്രത്യേക നേട്ടം. ദാമ്പത്യ ജീവിതത്തിലുണ്ടായിരുന്ന പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ച് കുടുംബജീവിതം സന്തോഷകരമാവും. വരലക്ഷ്മിയുടെ അനുഗ്രഹം ലഭിക്കുന്ന മറ്റൊരു നക്ഷത്രം തൃക്കേട്ട നക്ഷത്രമാണ്. ജീവിതത്തിൽ ഇതുവരെ ഉണ്ടായിരുന്ന കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും എല്ലാം മാറി നേട്ടങ്ങളുടെ ഒരു സുവർണ കാലഘട്ടമായിരിക്കും ഈ നാളുകാരെ തേടിയെത്തുവാൻ പോകുന്നത്.
ഈശ്വരാധീനം കൊണ്ട് പല കാര്യങ്ങളും സാധിക്കുന്ന ഒരു സമയമാണ്. ഒരുപാട് നേട്ടം ഉണ്ടാകുന്ന ഒരു കാലമാണിത്. സാമ്പത്തിക നില മെച്ചപ്പെടും. മക്കളുടെ നേട്ടങ്ങളിൽ അഭിമാനിക്കാനാവും. പുതിയ പങ്കാളിത്തങ്ങൾ കൊണ്ട് നേട്ടം പ്രതീക്ഷിക്കാം. സുഹൃത്തുക്കളുമായി ഒത്തുകൂടുന്നതിനുള്ള സമയം വന്നു ചേരും. ഉദ്യോഗാർത്ഥികളായിട്ടുള്ളവർക്ക് സർക്കാർ മേഖലകളിൽ നിയമനം ലഭിക്കും. വിവാഹ ആലോചനകളിൽ തീരുമാനമാകും. പഴയ വാഹനം മാറ്റി പുതിയത് വാങ്ങാൻ സാധിക്കും. ആഗ്രഹിക്കുന്ന മേഖലകളിൽ തൊഴിലവസരങ്ങൾ ലഭിക്കും. സ്വദേശത്തും വിദേശത്തുമെല്ലാം ധാരാളം തൊഴിലവസരങ്ങൾ വന്നു ചേരും. ഉപരിപഠനത്തിന് ശ്രമിക്കുന്നവർക്കും വളരെ അനുകൂലമായ സമയമാണ്. പുതിയ വാഹനം വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കും അനുകൂല സമയമാണ്. ജോലി, വിദ്യാഭ്യാസം, സാമ്പത്തികം തുടങ്ങിയ മേഖലകളിൽ അഭൂതപൂർവമായ നേട്ടങ്ങൾ ഈ നക്ഷത്രക്കാരിലേക്ക് വന്നു ചേരും. മുടങ്ങിക്കിടന്നിരുന്ന ഗൃഹനിർമ്മാണമൊക്കെ പൂർത്തീകരിക്കുവാൻ ഈ നാളുകാർക്ക് സാധിക്കും. അതുപോലെ സാമ്പത്തികമായിട്ടും വളരെയേറെ പുരോഗതിയാണ് ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേരുക. കിട്ടാനുണ്ടായിരുന്ന പണം നാനാ വഴികളിൽ കൈകളിൽ എത്തിച്ചേരുന്ന സമയമാണ്.
കഴിഞ്ഞ 3 വർഷക്കാലമായി കഠിനമായ ജീവിത സങ്കടങ്ങളിലൂടെയും പ്രയാസങ്ങളിലൂടെയുമാണ് തൃക്കേട്ട നക്ഷത്രക്കാർ കഴിഞ്ഞു വന്നിരുന്നത്.
ആ സങ്കടങ്ങളും പ്രയാസങ്ങളും കഷ്ടപ്പാടുകളുമെല്ലാം മാറുവാൻ പോവുകയാണ്. ആ സങ്കടങ്ങളും ബുദ്ധിമുട്ടുകളുമെല്ലാം മഹാലക്ഷ്മി മാറ്റിത്തരികയാണ്, മഹാവിഷ്ണു മാറ്റിത്തരികയാണ്, മഹാദേവൻ മാറ്റിത്തരികയാണ്. കയ്പ് നിറഞ്ഞ ജീവിത സാഹചര്യങ്ങൾ, കാര്യതടസ്സം, ഇറങ്ങിപ്പുറപ്പെടുന്ന എല്ലാ കാര്യങ്ങളിലും പരാജയം, സാമ്പത്തിക വിഷമതകൾ, കടബാധ്യതകൾ, ഒരു മികച്ച തൊഴിലിനായിട്ടുള്ള നെട്ടോട്ടം, കുടുംബ ബന്ധങ്ങളിലുണ്ടായിട്ടുള്ള വിള്ളലുകൾ, ദാമ്പത്യ ബന്ധത്തിലെ പ്രശ്നങ്ങൾ, തൃക്കേട്ട നക്ഷത്രക്കാർ അനുഭവിച്ച ദുഃഖങ്ങൾക്ക് കണക്കില്ല. സ്വന്തക്കാർ പോലും തള്ളി പറഞ്ഞ സന്ദർഭങ്ങൾ, അത്തരം വിഷമതകളിൽ നിന്നെല്ലാം പരിപൂർണമായിട്ടും മോചിപ്പിക്കപ്പെടുന്ന ദിവസങ്ങളാണ് ജീവിതത്തിലേക്ക് വന്നു ചേരുന്നത്. ഒന്ന് കരഞ്ഞു തീർക്കുവാൻ പോലും കഴിയാതിരുന്ന നിങ്ങളുടെ സങ്കടം നിറഞ്ഞ ദിവസങ്ങൾ ഇനി ഒരിക്കലും ജീവിതത്തിലേക്ക് തിരിച്ചു വരില്ല എന്നുള്ളതാണ്. പുച്ഛിച്ചവരും പരിഹസിച്ചവരും തള്ളിപ്പറഞ്ഞവരും നിങ്ങളെ പൂവിട്ട് പൂജിക്കുന്ന ദിവസങ്ങളാണ് വന്നു ചേരുക. നിങ്ങളുടെ കർമ്മ മേഖലയിൽ, തൊഴിലിൽ വളരെയധികം ഉയർച്ച നിങ്ങൾക്ക് ഉണ്ടാകും. ജോലി, സാമ്പത്തികം, വിദ്യാഭ്യാസം, ആരോഗ്യം, ഭാഗ്യം, വാഹനയോഗം, സന്താന സൗഭാഗ്യം, വിവാഹയോഗം, ഭവനയോഗം തുടങ്ങി എല്ലാ മേഖലകളിലും കുതിപ്പിന്റെ ദിവസങ്ങളാണ് ജീവിതത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. കർക്കടക പൗർണമി മുതൽ ജീവിതത്തിൽ മാറ്റങ്ങൾ വരുവാൻ പോകുന്ന മറ്റൊരു നക്ഷത്രം ഉത്രാട നക്ഷത്രമാണ്. പറഞ്ഞറിയിക്കാൻ കഴിയാത്ത രീതിയിലുള്ള വിജയങ്ങളായിരിക്കും ഉത്രാട നക്ഷത്രക്കാരെ തേടി വരുവാൻ പോകുന്നത്. നറുക്കെടുപ്പിലൂടെയും മറ്റും ധനാഗമം, ആസൂത്രണം ചെയ്ത കാര്യങ്ങൾ വിഘ്നം കൂടാതെ ലക്ഷ്യത്തിലെത്തിക്കാൻ സാധിക്കുക, അഭിപ്രായ വ്യത്യാസം പരിഹരിച്ച് കുടുംബജീവിതം സംതൃപ്തമാക്കാൻ സാധിക്കുന്ന സ്ഥിതി ഉണ്ടാവുക, ന്യായമായ ആവശ്യങ്ങൾക്ക് ധനം വളരെയധികം കൈവശം വന്നു ചേരുക, കോടതി കേസുകളിൽ അനുകൂലമായ വിധി, കൃഷിഭൂമി വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹം സഫലമാകുക, സർക്കാർ മേഖലയിൽ തൊഴിൽ ആഗ്രഹിച്ചിരുന്നവർക്ക് അതിനുള്ള അവസരങ്ങൾ വന്നു ചേരുക, സ്വദേശത്തും വിദേശത്തും തൊഴിലവസരങ്ങൾ ലഭിക്കുക. ഇങ്ങനെ ജീവിതത്തിലെ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത നേട്ടങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരുന്ന അപൂർവ സൗഭാഗ്യ നിമിഷങ്ങളാണ്. 3 വർഷങ്ങൾക്ക് ശേഷം സൗഭാഗ്യങ്ങൾ ജീവിതത്തിലേക്ക് വന്നെത്തിച്ചേരുന്ന നിമിഷം. 3 വർഷക്കാലമായിട്ട് അനുഭവിക്കാത്തതായിട്ട് ഒന്നുമില്ല. അത്രയേറെ കയ്പ് നിറഞ്ഞ അനുഭവ സാക്ഷ്യങ്ങളിലൂടെയാണ് കടന്നുപോയത്. സ്വന്തക്കാരുടെയും ബന്ധുക്കളുടെയും കുടുംബക്കാരുടെയും എല്ലാം കുറ്റപ്പെടുത്തലുകൾ, നിശബ്ദമായി കരഞ്ഞു തീർത്ത നിമിഷങ്ങൾ, പരിഹസിച്ചവരും പുച്ഛിച്ചവരും മാത്രമല്ല, ആട്ടി പുറത്താക്കിയവർ വരെയുണ്ട്. നമ്മൾ സാധാരണ പറയാറുള്ളത് പോലെ 5 രൂപ പോലും കയ്യിൽ എടുക്കാനില്ലാത്ത അവസ്ഥ. എന്നാൽ ദാരിദ്ര്യത്തിൽ നിന്നും കോടീശ്വര യോഗത്തിലേക്കാണ് നടന്നെടുക്കുന്നത്. ധാരാളം നേട്ടങ്ങൾ വന്നെത്താൻ പോകുന്ന സമയമാണിത്. ജോലിയിലും ബിസിനസ്സിലും നിങ്ങൾക്ക് അനുകൂലമായി കാര്യങ്ങൾ സംഭവിക്കും. ജോലി അന്വേഷിക്കുന്നവർക്കും വളരെ അനുകൂലമായ സമയമാണ്. ബിസിനസ്സിൽ പുരോഗതി ഉണ്ടാവും. നിങ്ങളെ തേടി പുതിയ അവസരങ്ങൾ വന്നെത്തുന്ന സമയം കൂടിയാണ്.
ജോലി, വിവാഹം, വിദ്യാഭ്യാസം, ധനം എന്നീ മേഖലകളിലെല്ലാം സൗഭാഗ്യവും ഐശ്വര്യവും വന്നു നിറയുന്ന സമയമായിരിക്കും. ഐശ്വര്യങ്ങളും സമ്പൽ സമൃദ്ധിയും വന്നു നിറയുന്ന മറ്റൊരു നക്ഷത്രം
ചതയം നക്ഷത്രമാണ്. ചതയം നക്ഷത്രക്കാരുടെ മനസ്സ് വല്ലാതെ കലങ്ങി മറിഞ്ഞിരിക്കുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോൾ കാണാൻ സാധിച്ചത്. എന്തോ ഒരു വ്യാകുലത, ഒരു ആകുലത, ഒരു അസ്വസ്ഥത ഇവരുടെ മനസ്സിനെ പിടിമുറുക്കിയിട്ടുണ്ട്. അതായത് ഇവരുടെ മനസ്സിനെ വല്ലാതെ ഒരു അസ്വസ്ഥത പിടിച്ചു കുലുക്കുന്നതായിട്ടാണ് കാണാൻ സാധിച്ചത്. ചിലപ്പോൾ ന്യായമുള്ള കാര്യമായിരിക്കാം, അല്ലെങ്കിൽ വെറുതെയുള്ളൊരു ആശങ്കയായിരിക്കാം. പക്ഷെ എന്തോ ഒരു വ്യാകുലത അല്ലെങ്കിൽ ഒരു ആശങ്കയുടെ മറ ഇവരുടെ മനസ്സിനെ ആശങ്കപ്പെടുത്തുന്നു, കഷ്ടപ്പെടുത്തുന്നു, ദുഃഖിപ്പിക്കുന്നു എന്നാണ് കാണാൻ സാധിച്ചത്. ഒരുപക്ഷെ ചതയ നക്ഷത്രക്കാർ ഇത് കാണുന്നുണ്ട് എങ്കിൽ ഈ ഒരു സമയത്ത് പോലും ആ ഒരു വ്യാകുലത ഇടയ്ക്കിടയ്ക്ക് നിങ്ങളുടെ മനസ്സിൽ ഉണർന്നു വരുന്നുണ്ട് എന്നുള്ളതാണ് കാണാൻ സാധിച്ചത്. നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, നിങ്ങളുടെ വ്യാകുലതകളും ആശങ്കകളും എല്ലാം മറനീക്കിക്കൊണ്ട് സാക്ഷാൽ മഹാദേവന്റെ അനുഗ്രഹത്തോടു കൂടി നല്ല സമയം നിങ്ങളുടെ ജീവിതത്തിലേക്ക് പൂർണ്ണ ശക്തി പ്രാപിക്കാൻ പോവുകയാണ്. നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ വല്ലാതെ നിങ്ങളെ അസ്വസ്ഥതപ്പെടുത്തുന്ന ആ കാര്യത്തിന് 100% പരിഹാരം ലഭിക്കും. ഭഗവതിയുടെ അനുഗ്രഹം ഉണ്ടാകും, ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകും. അതുകൊണ്ട് തന്നെ മഹാദേവന്റെ ക്ഷേത്രത്തിലും ദേവീ ക്ഷേത്രത്തിലും പോയി തൊഴുത് പ്രാർത്ഥിക്കുന്നത് എന്തുകൊണ്ടും നല്ലതായിരിക്കും. നിങ്ങളുടെ പ്രാർത്ഥന പൂർണ്ണമായിട്ടും മഹാദേവൻ കേൾക്കും, ദേവി കേൾക്കും. മാറ്റത്തിന്റെ ദിവസങ്ങളായിരിക്കും നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. നിങ്ങളുടെ മനസ്സ് സമാധാനം കൊള്ളുന്ന ദിവസങ്ങളായിരിക്കും നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. കഷ്ടപ്പാടുകളുടെ ഒരു നീണ്ട നിര തന്നെയായിരുന്നു
ഉത്രട്ടാതി നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ അതിനെല്ലാം മാറ്റം വരുവാൻ പോവുകയാണ്.
അതുപോലെ രോഗാദി ദുരിതങ്ങൾ, എന്ത് കാര്യത്തിനിറങ്ങിയാലും തടസ്സം, അതെല്ലാം മാറാൻ പോവുകയാണ്. മഹാലക്ഷ്മി ഇവരെ അനുഗ്രഹിക്കും. തൊട്ടതെല്ലാം പൊന്നാക്കാൻ ഇവർക്ക് സാധിക്കും. എല്ലാ മേഖലകളിലും ഇവർ ആഗ്രഹിക്കുന്ന നേട്ടങ്ങൾ സ്വന്തമാക്കാനായിട്ട് അവർക്ക് കഴിയും. ഇവർ ഇറങ്ങിത്തിരിക്കുന്ന എല്ലാ മേഖലകളിലും സർവത്ര വിജയം കരസ്ഥമാക്കുവാനായിട്ട് ഇവർക്ക് കഴിയും. വിദേശത്ത് തൊഴിൽ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള സൗഭാഗ്യം വന്നു ചേരും. അതുപോലെ സർക്കാർ മേഖലയിലും സ്വകാര്യ മേഖലയിലെല്ലാം നല്ല തൊഴിലവസരങ്ങൾ വന്നു ചേരും. തൊഴിലിൽ ഉയർച്ചയുണ്ടാവും. അതുപോലെ സമ്പൽ സമൃദ്ധി കൊണ്ട് ഇവരുടെ വീട്, ഇവരുടെ കുടുംബം രക്ഷപ്പെടും എന്നുള്ളതാണ്. മഹാഭാഗ്യം ഇവരെ തേടിയെത്തും. സാക്ഷാൽ മഹാലക്ഷ്മി ഇവരെ ജീവിതത്തിൽ അനുഗ്രഹിച്ച് ഇവരെ കൈപിടിച്ച് ഉയർത്തും.
അനുയോജ്യമായ വിവാഹ ബന്ധങ്ങൾ വന്നു ചേരും. പുനർവിവാഹം ആഗ്രഹിക്കുന്നവർക്കും നല്ല രീതിയിലുള്ള ബന്ധങ്ങൾ വന്നു കിട്ടുന്ന സമയമാണ്. കഴിഞ്ഞ 3 വർഷത്തിലേറെയായി അനുഭവിച്ചു കൊണ്ടിരുന്ന സാമ്പത്തിക വിഷമതകളൊക്കെ മാറി കടബാധ്യതകളൊക്കെ മാറ്റുവാൻ കഴിയുന്ന സമയമാണ്. ധനം പല വഴികളിൽ ഇവരുടെ കൈകളിലേക്ക് വന്നു ചേരും. എന്റെ എല്ലാ പ്രേക്ഷകർക്കും നന്മ നിറഞ്ഞ ഒരു ദിവസം ആശംസിക്കുന്നു. മറ്റൊരു അധ്യായത്തിൽ കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.